അടുത്ത അഞ്ച് വർഷങ്ങളുടെ തലവിധി കുറിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അങ്ങനെ വിശേഷിപ്പിക്കാം. സസ്പെൻസുകളും ട്വിസ്റ്റുകളും നിറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അധികാര കസേരകൾ ആടിയുലഞ്ഞ ഭരണാധികാരികൾ വൻ തിരിച്ചടികൾ നേരിട്ട വലിയ ഉയർത്തെഴുന്നേൽപ്പുകൾ കണ്ട വർഷമെന്നു കൂടി വിശേഷിപ്പിക്കാം ഈ വർഷത്തെ. നരേന്ദ്രമോദി മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ വർഷം. പതിറ്റാണ്ടിന് ശേഷം ജമ്മു കാശ്മീർ ജനത പോളിംഗ് ബൂത്തിലെത്തി. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിച്ചു. അങ്ങനെ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ നിർണായകമായിട്ടുള്ള ഒരുപിടി സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ലോക്സഭ. അടിമുടി ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റവാക്കിൽ വിശേഷിപ്പിക്കാനാകും. നാനൂറ് സീറ്റ് നേടുമെന്ന അവകാശവാദത്തോടെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയ ബി ജെ പിക്ക് ഭരണം പിടിക്കാനായില്ലെങ്കിലും നിരാശപ്പെടേണ്ടി വന്നില്ല. ബി ജെ പിയുടെ ആത്മവിശ്വാസത്തിന് മേൽ കരിനിഴൽ വീണ കാഴ്ചയായിരുന്നു ഫലം പുറത്തു വന്നപ്പോൾ കണ്ടത്. രണ്ടാമത്തെ കാര്യമാണ് പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് ജമ്മു കാശ്മീരിലേക്ക് വരുന്നത്. നരേന്ദ്രമോദി സർക്കാരിനെതിരെ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധി നിയോഗിക്കപ്പെട്ടു. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള നേതൃസ്ഥാനമെന്നും പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ ലഭിച്ചതോടെയാണ് പ്രതിപക്ഷ പദവിയിൽ രാഹുൽ ഗാന്ധി എത്തുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിന് രാഹുൽ പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റു. മാത്രമല്ല, പതിറ്റാണ്ടിന് ശേഷം ജമ്മു കാശ്മീർ പോളിംഗ് ബൂത്തിലെത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്, ലഡാക്കിനെ ജമ്മു കാശ്മീരിൽ നിന്ന് വേർതിരിച്ച ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന പദവി മാറ്റി കേന്ദ്രഭരണ പ്രദേശമാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. ജമ്മു മേഖലയിലെ ബി ജെ പിക്കൊപ്പം നിന്നപ്പോൾ കശ്മീർ ബി ജെ പി വിരുദ്ധ പക്ഷത്തേക്ക് ചായുകയായിരുന്നു. പി ഡി പിക്ക് ശക്തി ചോർന്നപ്പോൾ നാഷണൽ കോൺഫറൻസ് മികച്ച വിജയം നേടിയിരുന്നു. എന്നാൽ ജമ്മു മേഖലയിൽ കോൺഗ്രസിന് മുന്നേറാനായില്ല. ഭരണവിരുദ്ധ വികാരമെന്ന പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിയാണ് ഹരിയാനയിൽ ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിലെത്തിയത്. കോൺഗ്രസിന്റെ വിജയപ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞ കാഴ്ച. നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടി ഹരിയാനയിൽ B J P hat trick അടിച്ച വർഷം. സെപ്റ്റംബർ പതിനേഴിനാണ് അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത്. മദ്യ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് ജയിൽ മോചിതനായി ആം ആദ്മി പാർട്ടി കൺവീനർ കൂടിയായ കെജ്രിവാൾ അപ്രതീക്ഷിതമായിട്ട് രാജിപ്രഖ്യാപനം നടത്തിയത്. ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറൻ വലിയ തിരിച്ചടി വൻ വിജയവും നുണഞ്ഞ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഭൂമി ഇടപെടലുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ പുതുവർഷത്തിൽ തന്നെ മുഖ്യമന്ത്രി ജയിലിലാവുകയും ചെയ്തു. ഒഡീഷയിലെ നവീൻ പട്നായിക്കിന്റെ തേരോട്ടത്തിന് അന്ത്യം കുറിച്ച വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇരുപത്തിനാല് വർഷം മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്ന നവീൻ പട്നായിക്കിന് ഭരണം അവസാനിപ്പിച്ച് പടിയിറങ്ങിയ വർഷം എന്ന് വേണം പറയാൻ. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം തന്നെയായിരുന്നു ഈ വർഷം അവർക്ക് വലിയ തിരിച്ചടിയായി മാറിയത്. ലോകം കീഴടക്കാൻ ടാറ്റയ്ക്ക് കരുത്തേകിയ രത്തൻ ടാറ്റ ഓർമ്മയായ വർഷം. ടാറ്റ സൺസ് മുൻ ചെയർമാനായ രത്തൻ ടാറ്റ ഇമരേറ്റ്സ് ചെയർമാനായി പ്രവർത്തിച്ചു വരുന്നതിനിടെ ഒക്ടോബർ ഒൻപതിനായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. നവൽ എച്ച് ടാറ്റയുടെയും സുനുവിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു രത്തൻ ടാറ്റയുടെ ജനനം. പ്രതിസന്ധികളുടെ കയത്തിൽ ഇന്ത്യയെ പ്രതീക്ഷയുടെ കരയിലേക്ക് നയിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഓർമ്മയായ വർഷം കൂടിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. പറച്ചിലിനേക്കാൾ പ്രവൃത്തിയിൽ വിശ്വസിച്ച, രാജ്യപുരോഗതിക്കായി കഠിന തീരുമാനങ്ങൾ ഉറച്ച മനസ്സോടെ കൈക്കൊണ്ട ആളായിരുന്നു മൻമോഹൻ സിംഗ്.